പയ്യന്നൂരിന്റെ കഥകളി പെരുമയ്ക്ക് സർക്കാർ അംഗീകാരം. ഈ വർഷത്തെ കേരള സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി ഗുരുപൂജ അവാർഡ് പയ്യന്നൂരിലെ കഥകളി ആചാര്യൻ പി കെ കൃഷ്ണന് ലഭിച്ചു.
പയ്യന്നൂരിന്റെ കലാപെരുമയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുകയാണ് ഈ വർഷത്തെ സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി അവാർഡ്. സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി ഗുരുപൂജ അവാർഡ് കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായി മാറുകയാണ് കഥകളി ആചാര്യൻ പി കെ കൃഷ്ണൻ. പി വി കുഞ്ഞിക്കണ്ണമാരാരുടെ ശിക്ഷണത്തിൽ മുഖത്തെഴുതി ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഉടുത്തുകെട്ടിയ ബാല്യമായിരുന്നു ഇദ്ദേഹത്തിന്റെത്. പയ്യന്നൂർ കലോദയ കളരി സംഘത്തിൽ അഭ്യാസം പൂർത്തിയാക്കി. അരങ്ങേറ്റം കുറിച്ചത് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ തിരുനടയിൽ. അന്നുതൊട്ട് ഇന്നീ എഴുപത്തെട്ടാമത്തെ വയസ്സിലും തനിമ ചോരാതെ കഥകളി എന്ന കലയെ നെഞ്ചോട് ചേർക്കുകയാണ് ഈ അനുഗ്രഹീത കലാകാരൻ.
പയ്യന്നൂർ കലോദയ കളരി സംഘത്തിൽ നിന്നാണ് കഥകളി പഠിച്ചത്. എൻ്റെ അരങ്ങേറ്റം പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം നിരവധി കഥകളി സ്റ്റേജുകളിൽ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്.
കേരളത്തിലും പുറത്തുമായി നിരവധി വേദികളിൽ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീവേഷങ്ങളാണ് അരങ്ങിൽ ഏറെയും അവതരിപ്പിച്ചത്. കഥകളിക്ക് പുറമെ കളരിപ്പയറ്റ്, കോൽക്കളി, പരിചമുട്ട് എന്നീ മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഇതിനോടകം തന്നെ നിരവധി ബഹുമതികൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കലാമണ്ഡലം രാമൻകുട്ടി നായർ അവാർഡ്, പയ്യന്നൂർ ഗ്രാമം പ്രതിഭാ പുരസ്കാരം തുടങ്ങിയവ അവയിൽ ചിലത് മാത്രം. വെള്ളൂരിൽ ഭാര്യയായ കെ കെ ശൈലജയോടൊരുമിച്ചാണ് താമസം. നമിത, നവീൻ, നവജിത്ത്, നവനീത് എന്നിവർ മക്കളാണ്. News bureau, Payyanur.